അമേരിക്ക നടത്തിയ വ്യോമാക്രമണത്തിൽ തങ്ങളുടെ ആണവ കേന്ദ്രങ്ങൾക്ക് ശക്തമായ നാശനഷ്ടങ്ങൾ സംഭവിച്ചെന്ന് സ്ഥിരീകരിച്ച ഇറാൻ വിദേശകാര്യ മന്ത്രാലയ വക്താവ് രംഗത്ത്. ആക്രമണത്തിൽ കേന്ദ്രങ്ങൾക്ക് വലിയ നാശനഷ്ടം സംഭവിച്ചെന്ന് വക്താവ് ഇസ്മയിൽ ബഗയി പറഞ്ഞു. ഞങ്ങളുടെ ആണവ കേന്ദ്രങ്ങൾക്ക് വലിയ തോതിൽ നാശം സംഭവിച്ചിട്ടുണ്ട്, ഇക്കാര്യം ഉറപ്പാണ്. എന്നാൽ നാശനഷ്ടങ്ങളുടെ വിശദാംശങ്ങൾ നൽകാൻ അദ്ദേഹം തയ്യാറായില്ല. യു എസ് ആക്രമണത്തിൽ ആണവ കേന്ദ്രങ്ങൾ നശിപ്പിക്കപ്പെട്ടിട്ടില്ലെന്നും യുറേനിയം ശേഖരത്തിന് നാശം സംഭവിച്ചിട്ടില്ലെന്നും യു എസ് രഹസ്യാന്വേഷണ വിഭാഗം പറഞ്ഞിരുന്നു. എന്നാൽ ഇതിനെ ട്രംപ് തള്ളിക്കളയുകയും ചെയ്തിരുന്നു. ഇതിനിടെയാണ് ആക്രമണം സംബന്ധിച്ച പ്രതികരണവുമായി ഇറാൻ രംഗത്തെത്തിയത്. ഇറാന്റെ ഭൂഗർഭ ആണവ കേന്ദ്രങ്ങളിൽ നടത്തിയ ബോംബാക്രമണത്തെ തുടർന്ന് ഇറാനിലെ ആണവ പദ്ധതിയെ തുടച്ചു നീക്കിയെന്ന് ട്രംപ് നേരത്തെ പ്രസ്താവന നടത്തിയിരുന്നു. എന്നാൽ ഇറാന്റെ യുറേനിയം ശേഖരം നശിപ്പിക്കപ്പെട്ടിട്ടില്ലെന്ന് യു എസ് രഹസ്യാന്വേഷണ വിഭാഗം പറഞ്ഞു. ശേഖരത്തിന്റെ ഭൂരിഭാഗം ഭൂമിക്കടിയിൽ ആഴത്തിൽ സൂക്ഷിച്ചിരിക്കുകയാണെന്ന് രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ വിലയിരുത്തലുണ്ട്. രഹസ്യാന്വേഷണ റിപ്പോർട്ടിനെ പറ്റി വന്ന മാധ്യമ വാർത്തകളൊക്കെ വ്യാജമാണെന്ന് ട്രംപ് പറഞ്ഞു. ചരിത്രത്തിലെ ഏറ്റവും വിജയകരമായ സൈനിക നടപടികളിലൊന്നിനെ താഴ്ത്തിക്കെട്ടാനുള്ള ശ്രമത്തിൽ പ്രമുഖ മാധ്യമങ്ങൾ കൈകോർത്തിരിക്കുകയാണെന്നും ആ മാധ്യമങ്ങൾ പൊതുജനങ്ങളിൽ നിന്ന് ശക്തമായ വിമർശനം നേരിടുകയാണെന്നും ട്രംപ് ട്രൂത്ത് സോഷ്യലിലെ പോസ്റ്റിലൂടെ വ്യക്തമാക്കി. ഇറാനിലെ ആണവ കേന്ദ്രങ്ങൾ പൂർണ്ണമായും നശിപ്പിക്കപ്പെട്ടുവെന്നും അദ്ദേഹം കുറിച്ചു. തികച്ചും തെറ്റായ റിപ്പോർട്ടാണ് പുറത്തുവന്നതെന്ന് White House press secretary Karoline Leavitt പ്രസ്താവനയിൽ അറിയിച്ചു. റിപ്പോർട്ട് ചോർത്തിയത് പ്രസിഡന്റ് ട്രംപിനെയും വിജയകരമായി ദൌത്യം നിർവഹിച്ച ധീരരായ യുദ്ധവിമാന പൈലറ്റുമാരെയും അപകീർത്തിപ്പെടുത്താനുള്ള ശ്രമമാണെന്ന് ലിവിറ്റ് പറഞ്ഞു. മുപ്പതിനായിരം പൗണ്ട് ഭാരമുള്ള പതിനാല് ബോംബുകൾ ലക്ഷ്യസ്ഥാനങ്ങളിൽ കൃത്യമായി വർഷിക്കുമ്പോൾ പൂർണ്ണമായ നാശം സംഭവിക്കുമെന്ന കാര്യം എല്ലാവർക്കും അറിയാമെന്നും കൂട്ടിച്ചേർത്തു. അതേസമയം C I O director of national intelligence ഓഫീസോ റിപ്പോർട്ടിനെക്കുറിച്ച് പ്രതികരിച്ചിട്ടില്ല. ഇറാൻ നടത്തിയ മിസൈൽ ആക്രമണത്തിൽ ഇസ്രായേലിലെ ഗവേഷണ ലബോറട്ടറികൾ തകർക്കപ്പെട്ടുവെന്ന് ഇസ്രായേൽ ആരോപിച്ചു. സൊറോക്ക യൂണിവേഴ്സിറ്റി മെഡിക്കൽ സെന്റർ ക്യാമ്പസിൽ പതിച്ച മിസൈലുകളാണ് ഇസ്രായേലിന്റെ തന്ത്രപ്രധാനമായ ഗവേഷണ ലബോറട്ടറികൾ തകർത്തത്. ജൂൺ പത്തൊൻപതിന് ഇറാൻ നടത്തിയ മിസൈൽ ആക്രമണത്തിൽ സർവകലാശാലയിലെ ആറ് ഗവേഷണ കേന്ദ്രങ്ങൾ തകർന്നതായി സ്ഥാപനത്തെ ഉദ്ധരിച്ച് ടൈംസ് ഓഫ് ഇസ്രായേൽ റിപ്പോർട്ട് ചെയ്തിരുന്നു. വൈദ്യശാസ്ത്രത്തിലും ജീവശാസ്ത്രത്തിലുമുള്ള വൈവിധ്യമാർന്ന ഗവേഷണ പദ്ധതികളിലെ വർഷങ്ങളുടെ പ്രവർത്തനങ്ങളെയും നിക്ഷേപങ്ങളെയും മിസൈൽ ആക്രമണം തകർത്തുവെന്നും അധികൃതർ വ്യക്തമാക്കി. വെടിനിർത്തൽ നടപ്പിലായതിന് പിന്നാലെയാണ് മിസൈൽ ആക്രമണത്തിലുണ്ടായ നാശനഷ്ടങ്ങളുടെ കണക്കുകൾ പുറത്തുവന്നു തുടങ്ങിയത്. നാശനഷ്ടങ്ങളുടെ കണക്കുകൾ തയ്യാറാക്കുകയാണെന്നും കോടിക്കണക്കിന് ഡോളറിന്റെ നഷ്ടമുണ്ടാകുമെന്നാണ് വിലയിരുത്തൽ. നൂറോളം വിദ്യാർത്ഥികൾ, ഫാക്കൽറ്റി, ജീവനക്കാർ എന്നിവരുടെ താമസ സ്ഥലങ്ങൾക്കും കേടുപാടുകൾ സംഭവിച്ചു. നൂറുകണക്കിന് ആളുകളെ ഒഴിപ്പിക്കേണ്ടി വന്നുവെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ആണവ കേന്ദ്രങ്ങൾ അമേരിക്ക ആക്രമിച്ചതിന് പിന്നാലെയാണ് നാൽപ്പത് മിസൈലുകൾ ഇസ്രായേലിലേക്ക് ഇറാൻ അയച്ചത്. ബെൻഗുരിയോൺ എയർപോർട്ട്, ബയോളജിക്കൽ ഇൻവെസ്റ്റിഗേഷൻ കേന്ദ്രങ്ങൾ, കമാൻഡ് കൺട്രോൾ സെന്ററുകൾ എന്നിവയാണ് ഇറാൻ ലക്ഷ്യമിട്ടത്. ഖൈബർ മിസൈലുകൾ ഉപയോഗിച്ചായിരുന്നു ഇറാന്റെ ആക്രമണം. എന്നാൽ ഖത്തറിന്റെ പരമാധികാരത്തിന് മേലുള്ള കടന്നുകയറ്റമാണ് ഇറാൻ നടത്തിയ ആക്രമണമെന്ന് വിലയിരുത്തിക്കൊണ്ട് ജി സി സി രാജ്യങ്ങൾ ഖത്തറിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചിരുന്നു. ഖത്തറിലെ അമേരിക്കൻ വ്യോമതാവളത്തിന് നേരെയുണ്ടായ ഇറാൻ ആക്രമണത്തിന് പിന്നാലെ ദോഹയിൽ ചേർന്ന ജി സി സി വിദേശകാര്യമന്ത്രിമാരുടെ അടിയന്തര യോഗമാണ് ഇറാന്റെ നടപടി ശക്തമായി അപലപിച്ചത്. കുവൈത്ത് വിദേശകാര്യമന്ത്രി അബ്ദുള്ള അലി അബ്ദുള്ള ലഹിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ G C C secretary general Jasem Al ബുദൈവിയും പങ്കെടുത്തു. News desk, Keralakaumudi.